Hi, hello, അസ്സലാമു അലൈക്കും everyone, welcome back to Live Your Dream. Hi friends, നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇന്ന് ചെമ്മീൻ ബിരിയാണിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചെമ്മീനാണ്. ആദ്യം തന്നെ ചെമ്മീൻ നന്നായിട്ട് കഴുകി വാരി അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ ശേഷം നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീനാക്കിയ ശേഷം നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നമുക്കിനി ആവശ്യം സവാളയാണ്. 3 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നീളത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ പച്ചമുളക് വേണം. ഉണ്ട പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 3 എണ്ണം. അത് ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ചെറിയ 2 തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ചെമ്മീൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായി എല്ലായിടത്തേക്കും നന്നായിട്ട് പിടിക്കും. അതിനുശേഷം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കുറച്ച് നേരം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ചെമ്മീൻ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് മുരിയരുത്, ഒന്ന് ചെറുതായിട്ട് വെന്താൽ മാത്രം മതി ചെമ്മീൻ. അതിനുശേഷം നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചെമ്മീൻ വേവിച്ച വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഇത്തിരി വേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റാം. ഒരുവിധം വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഇളക്കി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായി വാടിയ ശേഷം അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മസാലപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചക്കുത്ത് മാറണ വരെ നമുക്ക് അടി പിടിക്കാതെ ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി തിള വന്ന ശേഷം അതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് തിള വരുമ്പോൾ നമുക്കതിലേക്ക് മല്ലിയില ഇടാം. അതിനുശേഷം നമുക്കതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചോറുണ്ടാക്കാൻ വേണ്ടി ചെറിയൊരു ചെരുവം എടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ചെരുവമാണ്. ചെരുവം നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു സവാള എടുത്തിരിക്കുന്നത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതാണ്. അത് ഒരുവിധം ബ്രൗണിഷ് കളറായി വരുമ്പോഴേക്കും നമുക്കത് കോരിയെടുക്കാം.
എന്നിട്ട് നമുക്ക് ആ ഓയിലിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് കളറ് വ്യത്യാസം വരുമ്പോൾ, ബ്രൗണിഷ് കളറായി വരുമ്പോൾ നമുക്ക് രണ്ടും കോരിയെടുക്കാം. നമുക്ക് ആ ഓയിലിലേക്ക് പട്ട, ഗ്രാമ്പു, ജീരകം, ഏലക്ക, കുരുമുളക് എല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ 1/2 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പാതി മുറി നാരങ്ങാ നീരും പിന്നെ ആവശ്യത്തിന് നെയ്യും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച ശേഷം നമുക്കതിലേക്ക് അരി കഴുകി വാരി ഇട്ട് കൊടുക്കാം. നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്ന അരി റോസ് കൈമയാണ്. നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൃത്യമല്ലെങ്കിൽ നമുക്ക് ചോറ് പാകത്തിന് കിട്ടത്തില്ല. ഒന്നില്ലെങ്കിൽ വെന്ത് കുഴഞ്ഞു പോകും, അല്ലെങ്കിൽ വേവ് കുറവായിരിക്കും. നമുക്ക് നല്ല കൃത്യ വേവിലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ച ചെമ്മീനിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ചോറെല്ലാം പരത്തി വെച്ച് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ എടുത്ത് പൊരിച്ച് മാറ്റി വെച്ച സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരി അതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. നമുക്ക് അതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും കൂടിയും വിതറി കൊടുക്കാം. മഞ്ഞ കളറിന് വേണ്ടി ഒരിത്തിരി മഞ്ഞപ്പൊടി കലക്കിയതും റെഡ് കളറിന് വേണ്ടി റെഡ് കളറ് കലക്കിയതും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും അതിൻ്റെ മുകളിലേക്ക് രണ്ടും ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പൈനാപ്പിളിൻ്റെ എസൻസ് വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു കുപ്പിയുടെ മൂടി തന്നെ നമ്മൾ ഒരു മൂടി എസൻസാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അത് മൂടിയിട്ട് നമ്മൾ 15 മിനിറ്റ് ചെറു തീയിലിട്ട് ദം ചെയ്തെടുത്തതാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമ്മൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ചൂടാറിയ ശേഷം 3 മണിക്കൂർ കഴിഞ്ഞിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ്. എൻ്റെ ചാനൽ കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ ആക്കിയിട്ട് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you all of you.